ഹായ്, ഇറങ്ങുന്ന ഒരു സ്റ്റെപ്പാണ്.
ഹായ്, ഇത് കണ്ടേ, ഇതാ ഇത്. എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്ന് ഞങ്ങൾ ഞങ്ങളുടെ Home Tour ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. ഒരുപാട് നാളായി നമ്മൾ Home Tour ചെയ്തിട്ട്, അതായത് ഒരുപാട് മാറ്റങ്ങൾ വരുത്തി.
അതെ, കുറെ മാറ്റങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ സംഭവിച്ചിട്ടുണ്ട്.
ഈ പ്രാവശ്യം നമ്മൾ പെയിന്റിങ്ങും എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇതുവരെ വീട് നമ്മൾ ആരെയും കാണിച്ചിട്ടില്ല. പുറമെ ജസ്റ്റ് ഒന്ന് കാണിച്ചതല്ലാണ്ട് അകം എങ്ങനെയാണ് ഓരോ ഭാഗങ്ങൾ എങ്ങനെയൊക്കെ ചെയ്തേക്കുന്നതൊന്നും കാണിച്ചിട്ടില്ല.
അകം എങ്ങനെയുണ്ട്,
എല്ലാം നമ്മൾ തന്നെ ചെയ്തേക്കുന്ന കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു ഭംഗി പോകുന്നതിന് മുമ്പായിട്ട് വീഡിയോ എടുക്കണം.
അതുമല്ല കുറെ മാറ്റങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ചെയ്തത് ഏകദേശം മൂന്ന് വർഷം മുന്നെയാണ് Home Tour ചെയ്ത് Home Tour.
ആ മൂ ആ ഇത്രയും കാലമായി.
അപ്പൊ അതിനുശേഷം പല കാര്യങ്ങളും മാറിയിട്ടുണ്ട്.
അപ്പോൾ അതെ അതെ ഒരാളായിരിക്കും നിന്ന് കാണിച്ചു തരുന്നത്, ഒരാൾ വീഡിയോ എടുത്ത് പോവുള്ളൂ.
അപ്പൊ നമുക്ക് അതെ,
അപ്പൊ നീ കാണിക്കണം, ഞാൻ വീഡിയോ എടുക്കാം.
ആ അതുപോലെ അതുപോലെ നമുക്കിപ്പോ നമ്മുടെ കൂട് വീട്ടിലെ അംഗങ്ങൾ കൂടിയത് കൊണ്ട് അതിനാ അതിന് അതിനനുസരിച്ചുള്ള മാറ്റം.
അതുപോലെ തന്നെ ഓരോ മുറി ചെല്ലുമ്പോൾ ലൈറ്റ് ഇട്ട് വേണം. ആ അതെ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് അതാ പറഞ്ഞ അന്ന് കാണുമ്പോൾ ഏതാണ്ട് നമ്മുടെ വീട്ടിലെ അംഗങ്ങൾ, അതുപോലെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സും കൂടി, പുതിയ ആളുകൾക്കൊന്നും അറിയത്തില്ലല്ലോ.
അല്ല, സബ്സ്ക്രൈബേഴ്സ് അല്ല, നമ്മുടെ വീട്ടില്. ആ ആ അത് അതും നേരം.
അപ്പൊ അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പൊ എന്തായാലും നമുക്ക്
അത് മാത്രമല്ല, നമ്മുടെ വീട്ടിലെ അംഗങ്ങൾ കൂടിയത് കൊണ്ട് അതിനനുസരിച്ചുള്ള ചില മാറ്റങ്ങളും ഉണ്ട് വീട്ടില്.
വീട്ടിലുണ്ട്.
അതെ അതെ.
അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
അപ്പൊ ഇതാണ് നമ്മുടെ വീട്ടിലേക്കുള്ള മൺപാത.
ഇതാണ് നമ്മുടെ വഴി. ഇതാ കാണുന്ന അവിടെ തൊട്ടാണ് മെയിൻ റോഡ്. അവിടുന്ന് ഇങ്ങോട്ട് മൺവഴി, ചെറിയൊരു വഴി, ഒരു അമ്പത് മീറ്റർ പോലും ഇല്ല, അമ്പത് മീറ്റർ കഷ്ടി.
നേരെ
അവിടെ നിന്ന് നേരെ നമ്മൾ വന്നിട്ട് നമ്മുടെ ഫ്രണ്ടിലേക്ക് വീട്ടിലേക്ക് ഇത് കണ്ടേ, ഇതാ ഇത് ഈ സ്റ്റെപ്പ് ഇറങ്ങി നമ്മൾ വീട്ടിലേക്ക് ഇറങ്ങുകയാണ്.
നേരെ വന്നു കഴിഞ്ഞാൽ ഫ്രണ്ടിലൊരു ഇറങ്ങുന്ന ഒരു സ്റ്റെപ്പാണ്. വേഗം പറ,
ഇതാ ഇവിടെ അതുപോലെ തന്നെ എന്നാ പറഞ്ഞേ, വേഗം പറയാനല്ലേ.
വേഗം പറയാ.
നമ്മൾ ഈ മതിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കണ്ടിട്ടുണ്ടായിരുന്നു.
അതെ, ഈ സൈഡും മതിൽ കെട്ടി, ഈ സൈഡും നമ്മൾ മതിൽ കെട്ടി.
അതെ
മതിൽ കെട്ടിയിട്ട് കുറച്ച് ചെടികളൊക്കെ ഈ സൈഡിൽ കൂടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
അതെ,
റോസാ ചെടിയൊക്കെ നട്ടിട്ടുണ്ട്. ചെടിയൊക്കെ കരിഞ്ഞു പോയിട്ട് നമ്മൾ വെള്ളം രണ്ടു ദിവസമായി ഒഴിച്ചിട്ട് ആ ചെടിയൊക്കെ വാടി നിൽക്കുവാണ്.
വെള്ളവഴി ഇല്ലാത്തതുകൊണ്ട് ചെടിയൊക്കെ വാടിയിരിക്കുന്നു. അതെ,
അവിടെയൊക്കെ ചെടിയൊക്കെ വാടി നിൽക്കുവാണ്.
അപ്പൊ എന്തായാലും നമുക്കിനി പെയിന്റ് അടിച്ചതിന് ശേഷം
ആ നമ്മുടെ തുളസി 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 പറയണം പ്രത്യേകമായിട്ട്.
നമ്മുടെ മുറ്റത്തേക്കുന്ന തുളസി
ഇതാ ഇത് രണ്ടെണ്ണം ഇവിടെ ഒരെണ്ണം ഉണ്ടായിരുന്നു. അതിൽ പണ്ട് ഞാൻ ക്രിസ്മസിന് ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊന്നുമില്ല.
ഈ പ്രാവശ്യം ആ ഈ പ്രാവശ്യം ഇല്ല.
ആ ആ പിന്നെ ഇത് നമ്മുടെ ഫ്രണ്ട്, വീടിന്റെ ഫ്രണ്ട് ഭാഗം ഇങ്ങനെയാട്ടോ നമ്മള് പെയിന്റ് ചെയ്തിരിക്കുന്നത്.
അതെ, ഇതാണ് നമ്മുടെ ഫ്രണ്ട് വശം, വീടിന്റെ മുൻവശം. ഇതാണ് നമ്മൾ സ്വയം പെയിന്റിങ് ആണ് കേട്ടോ.
അതെ, ഇങ്ങനെ ഈ ഒരു സ്റ്റൈലിലാണ് പെയിന്റ് ചെയ്തിരിക്കുന്നത്.
അപ്പൊ
ഇവിടെ അങ്ങനെ തന്നെ, ഇവിടെ എങ്ങനെ.
അതെ അതെ, ഉം പെയിന്റ് ചെയ്തിട്ട് ഇപ്പൊ കുറച്ച് ആയി കേട്ടോ. ഒരു മാസം കഴിഞ്ഞല്ലേ പെയിന്റ് ചെയ്തിട്ട്.
അതായത് നമ്മുടെ വീട്ടിലെ മെയിൻ താരം ഇറങ്ങി വരുന്നുണ്ട്.
ചെറിയ അതെ, മഴ പെയ്ത് ചെറുതായിട്ട് വീണ്ടും പായൽ പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
എവിടെ?
ഇത് അതിനകത്ത് സൈഡിൽ കിട്ടുന്ന പായൽ പിടിച്ചേക്കുന്നു മതിലിന്റെ എന്താ പെയിന്റ് ചെയ്തതേ.
ആ ശരിയാണല്ലോ.
അപ്പൊ ഇരുമഴയല്ലായിരുന്നു ഇത്ര ദിവസം, അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ.
ആ അപ്പൊ അങ്ങനെ അത് ഇങ്ങനെ മുന്നോട്ട് ഇങ്ങനെ വരുവാണെങ്കിൽ ഇതാണ് വീടിന്റെ ഫ്രണ്ട് ഭാഗം.
ഉം അതെ, ഇതാണ് വീടിന്റെ ഫ്രണ്ട് വശം.
ഫ്രണ്ട് ടാപ്പൊക്കെ ഉണ്ട്.
ആ അതെ, ആ ടാപ്പിക്കൂടെ വെള്ളം ചാടിക്കൂടും.
പിന്നെ ഇവിടെയാണ് നമ്മുടെ വണ്ടി ഇറങ്ങാൻ വേണ്ടിയിട്ട്
ആ ഇതാണ് നമ്മുടെ ശരിക്കും വണ്ടി കയറ്റിയിടുന്ന സ്ഥലം.
സ്ഥലം.
അതായത് ഇത് കണ്ടോ, റോഡിൽ നിന്ന് ഉണ്ട് വണ്ടി ഇത് ഇവിടുന്ന് വന്നു കഴിഞ്ഞാൽ നമ്മളെ ഫ്രണ്ട് വശം നമ്മൾ വേലി കിട്ടി അടച്ചായിരുന്നു.
റോട്ടീന്ന്
കാരണം എല്ലാവരും വണ്ടി വന്ന് അവിടെ തിരിക്കുകയൊക്കെ ചെയ്യുന്നു, ഇറങ്ങുകയും ചെയ്യുന്നുണ്ട്. നമുക്ക് കുഞ്ഞു പിള്ളേരുടെ തുണി വിരിക്കാൻ സൗകര്യം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അടച്ചതാണ് അവിടെ കേട്ടോ.
അതെ,
അതുകൊണ്ട് പിന്നെ അതുപോലെ തന്നെ നമുക്ക് വണ്ടി ഇടാനായിട്ട് ഇവിടെയാണ് നമ്മുടെ ഷെഡ് ഉള്ളത്.
നമ്മൾ രണ്ട് സൈഡും ഓപ്പൺ ആയിട്ടിരുന്നിട്ടിന്റെ ഒരു ഭംഗിയില്ല, അതുകൊണ്ടാണ്
അതെ, അതുകൊണ്ട് ഒരു സൈഡ് ഈ സൈഡ് നേരത്തെ തന്നെ ഓപ്പൺ ആയി കിടന്നതുമാണ്. ഇവിടെ ഈ സൈഡിൽ വണ്ടി ഇടാൻ ഒരു സൗകര്യമുണ്ട്.
സൗകര്യമുള്ളൂ
അതിൽ അല്ല പിന്നെ അതിനായിട്ട് പിന്നെ ഫ്രണ്ടിൽ കാർ പോർച്ച് ഉണ്ടാക്കേണ്ടി വരുമല്ലോ നോക്കുന്നത് നമ്മൾ അത് തൽക്കാലം ഒഴിവാക്കിക്കൊണ്ട് തൽക്കാലത്തേക്ക് ഇനി വേണമെന്ന് വെച്ചാൽ നമുക്ക് അവിടെ തുറക്കാൻ കുഴപ്പമൊന്നുമില്ല, മുറ്റത്ത് ഇടയൊക്കെ ഉണ്ട്.
ഇവിടെ.
എന്നാലും അങ്ങനെ
അങ്ങനെ ഇവിടെ ഇവിടെ ഒരു ചെറിയ ഷെഡ് പോലെയുണ്ട്, നമ്മുടെ വണ്ടി ഇടാനും അത്യാവശ്യ തുണികൾ ഉണങ്ങാത്തൊക്കെ ഇടാനൊക്കെ ആയിട്ട്.
അതെ അതെ നമ്മുടെ വണ്ടിയല്ല, എത്ര വലിയ വണ്ടി വേണമെങ്കിലും രണ്ട് മൂന്ന് വണ്ടി വേണമെങ്കിലും ഇതിനകത്ത് കയറ്റി ഇടാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. ആരെങ്കിലുമൊക്കെ വണ്ടി കൊണ്ടുവന്നാൽ ഇതിനകത്തായിരുന്നു.
അതുപോലെ നമ്മുടെ കുഴൽക്കിണർ അവിടെയുണ്ട്.
ആ നമ്മുടെ കുഴൽക്കിണർ ഈ സൈഡിലുണ്ട്.
അതെ, ഇനി ഇവിടെ സ്റ്റാൻഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, നമ്മൾ തുണി വിരിച്ചിടാൻ വേണ്ടിയിട്ട്. അത് ഇനി നമ്മൾ ഇനി മുൻവശത്തൂടെ കയറാം അല്ലെ.
നമുക്ക് മുൻവശത്തൂടെ അകത്തേക്ക് കയറിയേക്കാം. അപ്പൊ ഇവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്.
സ്ഥലത്തെ പ്രധാന വ്യക്തി ഇവിടെ നിന്ന് ആ ഉറുമ്പിനെ ഊതുവാണ്, ഉറുമ്പിനെ ഊതുവാണ്.
എന്തോ ഉറുമ്പിനെ കണ്ടായിരുന്നു. ഏ ഉറുമ്പിനെ എന്തോ ഉറുമ്പ്.
ഉം ഉറുമ്പ് ഉറുമ്പ് ഞാൻ തോണ്ടി കളയാതെ.
ആ
ഓക്കെ, പോയി.
ഓക്കെ പോയി. അപ്പൊ നമുക്ക്
ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട്, ചെറിയൊരു സിറ്റ് ഔട്ട്.
സിറ്റ് ഔട്ട്. അതെ, അപ്പൊ ഇതിൽ നമുക്ക് അകത്തോട്ട് കയറിയാലോ,
ആ സിറ്റ് ഔട്ടില് ഒരു കസേര മാത്രം ഇട്ടിട്ടുണ്ട് കേട്ടോ.
വേറൊന്നുമില്ല. അപ്പൊ സിറ്റ് ഔട്ടിൽ നിന്ന് അകത്തോട്ട് കയറാൻ ലൈറ്റ് ഇട്ട് കയറി പോവുകയാണെങ്കിൽ അതെ വെട്ടമില്ല.
നമ്മള് നേ അകത്തേക്ക് കയറുവാണ്.
പകല പകലാന്ന് പറഞ്ഞാലും വെളിച്ചക്കുറവ്.
ഓക്കെ ആണോ?
ആ ഓക്കെ, കുഴപ്പമില്ല. വാതിൽ തുറന്ന് ശരിക്ക്. ആ ആദ്യ കുഞ്ഞ് ഞാൻ ആ കാലുകൊണ്ട് തട്ടി തുറക്കുക ചെയ്തേ.
ആ, അത് കുഞ്ഞ് വാതില് തുറന്ന് കയറുന്നുണ്ട്.
അപ്പൊ നമ്മള് ദേ വീടിനകത്തോട്ട് കയറി.
ഇതാണ് നമ്മുടെ ഹോള്.
ഇതാണ് നമ്മുടെ ഹോള്.
ഹോള് മൊത്തമായിട്ട് കാണാൻ പറ്റുമോ?
ഹോള് മൊത്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്.
ഇതാണ് ഹോള്, ചെറിയൊരു ഹോള്.
ലൈറ്റൊക്കെ. ആ
ഇവിടെ ഒരു ദീവാങ്കോട്ട്
ചെറിയൊരു ഹോള്. ഈ സൈഡിൽ കഴിഞ്ഞ ദിവസം പെയിന്റ് അടിച്ചതായിരുന്നു. ഈ കുഞ്ഞൊക്കെ വന്നിട്ട് ഇതുകൊണ്ട് മൊത്തം പടം വരച്ച് വെച്ചേക്കാണ്.
ഇതാ കുത്തി വരച്ചിട്ടുണ്ട്,
പാത്രം ഒരു അതെന്തെങ്കിലുമൊക്കെ കൈകൊണ്ട് കൊണ്ടുവന്നിട്ട് കുത്തി വരയ്ക്കുന്നതാണ്.
കുത്തി വരച്ചതാട്ടോ. ഇവിടെയുണ്ട്, അവിടെയുണ്ട്, അവിടെയുണ്ട്.
അതാണ് അവിടെ ഉണ്ടല്ലേ. ആ അപ്പൊ
ഇവിടെ ചെറിയ ദീവാങ്കോട്ട് ഇട്ടിട്ടുണ്ട്.
അതെ
നമ്മള് ഹോളിൽ കയറി, ഹോളിൽ കയറിയപ്പോഴേക്ക് ആദ്യക്കുട്ടനും നമ്മുടെ അന്നക്കുട്ടിയും വഴക്കുണ്ടാക്കി.
എന്നെ
ആദ്യക്കുട്ടനെയും കൊണ്ട് മമ്മി കുട്ടുനെ കാണിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. അന്നക്കുട്ടിയും ഞാനുമാണ് ഇനി Home Tour പറയാൻ പോണേ അല്ലെ.
അതെ. അപ്പൊ ഈ സൈഡ് ഇങ്ങനെയാണ് കേട്ടോ.
ഇച്ചായനുണ്ട്. ഈ സൈഡ് ഇവിടെ ജനലുണ്ട്.
കയറി വരും. ഉം
നമ്മുടെ ഹാളിൽ ഒരു ജനലേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഇതവിടെ ഒരു ദീവാങ്കോട്ട് ഇട്ടിട്ടുണ്ട്.
അതെ
പിന്നെ ഒരു കസേര ഇട്ടിട്ടുണ്ട്. ഇത് ആദ്യക്കുട്ടിയുടെ സൈക്കിളാണ്. ഇവിടെ ആദ്യക്കുട്ടിയുടെ കളിപ്പാട്ടൊക്കെ ഇരിപ്പുണ്ട്.
അതെ. പിന്നെ ദാണ്ട ഇവിടെ ഒരു ടി വി സ്റ്റാൻഡ്, മേളിലൊരു മേളിലൊരു രൂപക്കൂടാണ് ഈ കാണുന്നത്.
ഇതാ അവിടെ ടി വി സ്റ്റാൻഡും ചെറിയൊരു ടി വി. ആ മേളില് രൂപക്കൂടുണ്ട്. ഈശോയുടെ ഉള്ളിൽ വെട്ടമൊക്കെ തെളിയും കേട്ടോ.
ഇപ്പൊ നമ്മൾ ഇട്ടിട്ടില്ല.
ഇപ്പൊ വെട്ടം ഇട്ടിട്ടില്ല. പിന്നെ ഇത്
അതുപോലെ തന്നെ നമുക്ക് കഴിഞ്ഞ ദിവസം കിട്ടിയ ഒരു സ്നേഹാദരം, ഇടുക്കി രൂപതയുടെ സ്നേഹാദരം, ഒരു
അതെ സ്നേഹാദരം ഇവിടെ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ വേറെ
കുറെ കുറെ ചെറിയ ചെറിയ അവാർഡ് പോലത്തെ സംഭവങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ നമ്മളവിടെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. വേറെ ഉണ്ട്, അലമാരിക്കകത്തിരിപ്പുണ്ട്. അവിടെ നമുക്ക് വെക്കാൻ ഇടയില്ലാത്തതുകൊണ്ട് തൽക്കാലം ഇവിടെ വെച്ചേക്കുന്നതാണ്.
അതെ അതെ അത് കഴിഞ്ഞ് ആദ്യക്കുട്ടന്റെ കളിപ്പാട്ടമൊക്കെ ഒരു ഇതിൽ കിടപ്പുണ്ട് കേട്ടോ.
ഉം.
പിന്നെ ഹാളിലേക്ക് അതെ അതെ
ഇത് നമ്മുടെ വീഡിയോ എടുക്കുന്ന സ്റ്റാൻഡൊക്കെ ആട്ടോ ഇരിക്കുന്നത്.
പിന്നെ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് റൂം ഇതാണ്, സെക്കൻഡ് റൂം ഇതാണ്.
പിന്നെ ഇവിടെ ഒരു റൂമുണ്ട്, സെക്കൻഡ് റൂം ഇതാണ്. അതിന്റെ ഇങ്ങോട്ട് വരുവാണെങ്കിൽ ഇവിടെ ഒരു വാഷ് ബേസിന് ഒരു ചെറിയ കണ്ണാടി.
കണ്ണാടി.
ഇത്
മേളില് നമ്മൾ ഇത് പാനൽ ചെയ്തിട്ടുണ്ട് കേട്ടോ, മൊത്തം പാനൽ ചെയ്തേക്കുന്നതാണ്. ഏഹ് മേളില് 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 ആ സീലിങ്.
ആ സീലിംഗ്, ആ സീലിംഗെ കൂടെ ലൈറ്റ് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോ പിന്നെ ആ മൊത്തം ലൈറ്റ് ഉണ്ട് കേട്ടോ, നിറച്ച ലൈറ്റ് ഉണ്ട് സീലിംഗെ കൂടെ എല്ലാം.
സീലിംഗെ കൂടെ ലൈറ്റ് ഉണ്ട്.
അതെ, ഒരു ഫാന്.
ആ അപ്പൊ ഇനി ഇങ്ങോട്ട് വരുവാണെങ്കിൽ ഇവിടെ ബാത്റൂം ഓപ്പൺ ചെയ്യണോ?
പിന്നെ അതെ ബാത്റൂം ഓപ്പൺ. ഉം പിന്നെ ഓപ്പൺ ചെയ്യണ്ടേ.
ഇതാണ് നമ്മുടെ ബാത്റൂം.
ഇതാണ് നമ്മുടെ ബാത്റൂം.
ഇതാണ് കോമൺ ബാത്റൂമേ,
ബാത്റൂം ഇതാണ്. ആ ഹാളിൽ നിന്ന് ഉള്ളൊരു കോമൺ ബാത്റൂമാണ് ഇത്.
കോമൺ ബാത്റൂം ഇത്.
അപ്പൊ അതടച്ചോ.
അപ്പൊ ബാത്റൂം അടക്കട്ടെ.
ഉം
ബാത്റൂം കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ വരുവാണെങ്കിൽ റൂം കാണിച്ചിട്ട് പോവാണ്.
റൂം കാണിക്ക്, റൂം കാണിച്ചിട്ട് പോ.
അപ്പൊ ഫസ്റ്റ് റൂം ഇതാട്ടോ, നമ്മുടെ മമ്മിയുടെ റൂം.
ഫസ്റ്റ് റൂം അതാണ്, മമ്മിയുടെ റൂമാണിത്.
ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒരു കലണ്ടറൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട്.
വിശാ വിശാലമായൊരു റൂം, ഇഷ്ടം പോലെ ഡബിൾ കോട്ട് കട്ടിൽ കിടന്നിട്ട് നമുക്ക് വിശാലമായ ഇടയുണ്ട്.
അതെ അതെ, ഇവിടെയാണ് മമ്മി ആദിക്കുട്ടനും ഇപ്പൊ കിടക്കുന്നത്.
അത് കിടക്കുന്നത്. ഇത് നമ്മൾ പുറത്തേക്ക് ഒരു ഇത് കൊടുത്തേക്കുന്ന കേട്ടോ.
അവിടെ ഇവിടെ
ഈ വയറ് കണ്ടു കഴിഞ്ഞാൽ നക്ഷത്ര നക്ഷത്രത്തിലേക്കുള്ള വയറ്.
നക്ഷത്രത്തിലേക്കുള്ള വയറ്. അപ്പൊ ഇവിടെ ഒരു ചെറിയൊരു അലമാരി, ഒരു അലമാര ഇരിപ്പുണ്ട്.
അതെ, ഉം
പിന്നെ ഇവിടെ രണ്ട് ജനലുണ്ട് കേട്ടോ.
രണ്ട് സൈഡിലും ചെല്ലും.
അതായത് നമ്മള് പുറത്ത് സിറ്റൗട്ടിൽ നിന്ന് നോക്കുമ്പോ കാണുന്ന ജനലും പിന്നെ സൈഡിൽ നിന്നൊരു ജനലും ഉണ്ട്.
അതെ അതെ.
അപ്പൊ ഇനി പതുക്കെ ഇവിടെ നമ്മള് പുറത്തേക്ക് ഇറങ്ങാലോ.
അതൊക്കെ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് നമുക്ക് അടുത്ത റൂമിലേക്ക് പോവാം.
പുറത്തേക്ക് ഇറങ്ങി അടുത്ത റൂം, സെക്കൻഡ്.
അടുത്ത റൂം അടുത്ത റൂം അത്ര ക്ലിയർ ആയിട്ട് വൃത്തിയായിട്ടൊന്നും കിടക്കുകയല്ല, കാരണം സാധനങ്ങളൊക്കെ വലിച്ചു വാരി ഇട്ടിട്ടുണ്ട്.
ഇവിടെ നമ്മൾ അഴയൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ.
അതെ,
കഴിഞ്ഞ ദിവസമൊക്കെ മഴ ആയതുകൊണ്ട് നമ്മൾ തുണി ഉണങ്ങാൻ പറ്റാത്തതുകൊണ്ട് ഇവിടെ കെട്ടി വെച്ചിരിക്കുവാണേ.
ഇതിനകത്തും രണ്ട് സൈഡിലും റൂമുണ്ട്.
അത് ലൈറ്റ് ഇട്, ലൈറ്റ് ഇട്ടില്ലല്ലേ?
സോറി, ലൈറ്റ് ഇട്ടിട്ടില്ലല്ലേ. ഇതിനകത്തും രണ്ട് സൈഡിലും റൂമുണ്ട്, രണ്ട് സൈഡിലും ജനലുണ്ട്.
ആണോ?
ആ
ഇവിടെ രണ്ട് സൈഡിൽ ജനലുണ്ട്. അതുകൊണ്ട് മമ്മിയുടെ റൂമിൽ ഈ റൂമിൽ നല്ല വെട്ടമാട്ടോ രാവിലെ.
നല്ല വെളിച്ചം. അതെ അതെ, സാധനങ്ങളില്ല.
പിന്നെ ഇവിടെ കുറേ പെട്ടികളൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്.
ഉം
ഇവിടെയാണ് അത്യാവശ്യ പെട്ടികളൊക്കെ അടുക്കി വെച്ചിരിക്കുന്നത്. പിന്നെ ഇവിടെ രണ്ട് കട്ടിലുണ്ട് കേട്ടോ.
അതെ, രണ്ട് കട്ടിലിട്ടിട്ട് ഇഷ്ടംപോലെ സ്പേസ് ഇതിനകത്ത് ഇനിയുണ്ട്.
ഒരു പഴയ കട്ടിലാണ് ഇത്, നമ്മള് വള്ളിയും കൊണ്ട് വലിച്ചു കെട്ടിയ
ആ ഇത് അതെ പഴയ വർഷം, അതെ പ്ലാസ്റ്റിക് വള്ളി കൊണ്ട് കെട്ടിയ കട്ടിലാണ് കേട്ടോ.
കെട്ടി, വർഷങ്ങളായ പഴക്കമുള്ള കട്ടിലാണ്.
ആ വർഷം അതാ പറഞ്ഞത്, എന്നെക്കാളും പ്രായമുണ്ട്.
പണ്ട് നമുക്ക് കിട്ടിയ സാധനം.
ആ നമുക്ക് അയച്ചു വന്ന സാധനമാണ്, എന്നെക്കാളും പ്രായമുള്ള കട്ടിലാണ് കേട്ടോ. പിന്നെ ഇത് ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതാണ് സ്വിച്ച് ബോർഡും കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്.
അതെ അതെ. ആ പിന്നെ തുണിയൊക്കെ ഇവിടെ കിടപ്പുണ്ട്. നമ്മള് അലക്കി
കണ്ടോ, ഇതൊന്നും വിചാരിക്കില്ലേ, അലക്കിയിട്ട് ഉണ മടക്കാനെടുത്തിട്ടേ.
അലക്കി ഉണങ്ങി മടക്കാൻ വേണ്ടി, പകുതി മടക്കി പകുതി മടക്കാൻ വേണ്ടി ഇവിടെ രണ്ട് ബെഡ് ഉണ്ട് കേട്ടോ.
അതെ,
നമ്മൾ അത്യാവശ്യം താഴെ ഇട്ട് കിടക്കാനൊക്കെ ആയിട്ടാണ് ഒരു ബെഡ്. അത് ഇപ്പം ആരും ഇല്ലാത്തതുകൊണ്ട് മേളിലിട്ട് കിടക്കുന്നു.
രണ്ടും ഒരുമിച്ചെടുത്ത് വെറുതെ ഇട്ടേക്കുന്നത്, വെറുതെ കിടക്കും.
അപ്പൊ അവര് വരുവാണെങ്കിൽ നമ്മൾ ഈ റൂമിലാട്ടോ അവര് കിടക്കുന്നത്.
അതെ,
അപ്പൊ ഈ റൂമില് ഈ പെട്ടിയൊന്നും അന്നേരം ഇല്ലായിരുന്നു, ഇപ്പൊ അവര് പോയപ്പോ എടുത്തു വെച്ചതാണ്. അങ്ങനെയാണ് ഈ റൂം.
അപ്പോ നമുക്ക് ആ റൂമിൽ നിന്ന് ഇറങ്ങി അടുത്ത റൂമിലേക്ക് പോവാം.
അപ്പൊ നമ്മൾ ഇവിടെയൊക്കെ കണ്ടത്
റൂമിലേക്കല്ല, നമ്മൾ അവിടുന്ന് നേരെ ഇറങ്ങിയിട്ട് അടുത്ത അല്ല ഇവിടുത്തെ ഡൈനിങ് ഹാള് പറയൂ.
ആ റൂം കാണിക്കാം, എന്നിട്ട് അടുക്കള കാണിക്കാം. ആ ആ ശരിയാ. എന്നിട്ട് നമ്മൾ ഇങ്ങോട്ട് വരുമ്പോ ഇവിടെ അടുക്കളയാണ്.
അതെ, ഇതിന്റെ സൈഡിൽ തന്നെ ഡൈനിങ് ഹാളാണ് കേട്ടോ.
അടുക്കള കഴിഞ്ഞ് ചെറിയൊരു ഡൈനിങ്, അതായത് ഹാളും ഡൈനിങ് ഏരിയയും ഒരുമിച്ചാണ് കിടക്കുന്നത്.
ചെറിയ ഡൈനിങ് ടേബിളും ഒരുപോ ഒരുമിച്ചാണ് കിടക്കുന്നത്. അതെ, ഇവിടെ നമ്മൾ
ഒരു ചെറിയൊരു ഡൈനിങ് ടേബിളും ഒരു ആറ് കസേരയും അല്ലേ?
അതെ, അതിനുള്ള ഇടയേ ഉള്ളൂ അവിടെ. പിന്നെ ഇവിടെ ഒരു ഒരു ഫാനും പിടിപ്പിച്ചിട്ടുണ്ട്.
അതെ. ആ പിന്നെ അത് നമ്മുടെ അമ്പിളി ചേച്ചി തന്ന,
ആ അതെ, നമുക്ക് അയച്ചു തന്നാ ഞാൻ നമുക്ക് ചേച്ചി അയച്ചു തന്ന, അമ്പിളി ചേച്ചി അയച്ചു തന്ന ഗിഫ്റ്റാണ് കേട്ടോ.
അമ്പിളി ചേച്ചി തന്നെ അത് നമ്മൾ ഫ്രെയിം ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്.
അതെ, ഒരിക്കലും പോവാതിരിക്കാൻ വേണ്ടി നമ്മൾ ഫ്രെയിം ചെയ്ത് സൂക്ഷിച്ചു വെച്ചേക്കുന്നതാണ്.
അതെ അതെ
അപ്പൊ നമുക്ക് കിട്ടുന്ന ഗിഫ്റ്റുകളൊക്കെ നമ്മളിങ്ങനെ സൂക്ഷിച്ചു വെക്കാറുണ്ട്.
അതെ അതെ എല്ലാം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ.
എല്ലാം സൂക്ഷിച്ചു.
വേറെ ഉണ്ട്, പക്ഷെ അത് അത് നമ്മളിങ്ങനെ ചെയ്ത് വെക്കണം എന്ന് വിചാരിച്ച സമയം കിട്ടിയില്ല, അത് അവിടെ ഇരിപ്പുണ്ട്.
അതെ, ഇനി അടുത്ത നമ്മുടെ റൂമിലേക്ക്, നമ്മുടെ റൂം വിശാലമായ നമ്മുടെ ഷോറൂമിലേക്ക് കയറുകയാണ്.
അപ്പൊ ഇനി നമ്മള് മൂന്നാമത്തെ റൂമാ, നമ്മുടെ റൂം
ലൈറ്റ് ഇടാവോ?
ഷോറൂം.
രണ്ട് രണ്ട് ലൈറ്റ് ഇട്ടോ?
ഓക്കെ. ആ ഇതാ രണ്ടും ഇട്ടു രണ്ടും ഇട്ടു.
ആ ഇട്ടോ, രണ്ടും ഇട്ടോ. ഓക്കെ, ഇതിനകത്ത് ഇച്ചിരി അലങ്കോലമായിരിക്കും, കാരണം സാധനങ്ങൾ ഒരുപാടുണ്ട്.
പിള്ളേരെല്ലാം കുത്തി മറിയുന്നത് കൊണ്ടും സാധനങ്ങൾ കൂടുതലുള്ളത് കൊണ്ടും രണ്ടുപേരുടെ സാധനം വരുമല്ലോ, നാല് പേരുടെ സാധനം മാത്രം.
അതിൻ്റെതായ ഒരു ഭംഗിക്കുറവുണ്ടാവും. ഇത് പിന്നെ വലിയ കട്ടിലാണ് കിടക്കുന്നത്, ഫാമിലി കോട്ട് കട്ടിലാണ്, വലിയതാണ്, അതിൻ്റെതായ ഇടകുറവുണ്ട്.
അതുകൊണ്ട്
ഇടയുണ്ടെന്നാലും അലമാര, വലിയ അലമാര എല്ലാം വന്ന വന്നതിന് ശേഷം ഇടയുണ്ട്. പിന്നെ തൊട്ടിൽ കെട്ടിയിട്ടുണ്ട്. അതൊക്കെ വലിച്ചു വാരി അല്ലേ?
അതെ അതെ. അപ്പം ഇവിടെ ഒരു കട്ടിലുണ്ട്, ഇവിടെ ഒരു ജനലേ ഉള്ളൂ കേട്ടോ. അപ്പൊ അതിൻ്റെ ആ ജനല് നമ്മൾ തുറക്കാറില്ല, കർട്ടൺ അങ്ങനെ തുറക്കാറില്ല.
മൂ ഒരു ജനലെന്ന് പറഞ്ഞാൽ മൂ അതെ, മൂന്ന് മൂന്ന് പാളിയുടെയാണ് ഒരു ജനല്.
അതുകൊണ്ട് തന്നെ ആ അപ്പൊ അതുകൊണ്ട് തന്നെ ഈ റൂമിലൊരു വെട്ടക്കുറവുണ്ട്.
അതെ, പിന്നെ
പിന്നെ ഇവിടെ ആദിക്കുട്ടന്റെയും അന്നക്കുട്ടിയുടെയും സാധനങ്ങളാണ്.
എല്ലാ സാധനങ്ങളെല്ലാം അടുക്കി വെച്ചിട്ടുണ്ട് മൊത്തം.
താഴെ പാമ്പറുകള് ഇവിടെ ഉണ്ട് കേട്ടോ.
അതെ,
ഇവിടെ അന്നക്കുട്ടിയുടെ വെള്ളത്തുണികള്, അത് പാലും എടുക്കാനുള്ള പില്ലോ, പിന്നെ അന്നക്കുട്ടിയുടെ സ്വന്തം തൊട്ടില് അല്ലേടി.
ഒരു അതെ, ഇതിനകത്ത് അടുക്കി വെച്ചു. തൊട്ടില്
ഇനി ഇവിടെ ഒരു അലമാരി വെച്ചിട്ടുണ്ട്. ഇനി ഞങ്ങ ഞങ്ങളുടെ കല്യാണത്തിന്റെ സമയത്ത് കിട്ടിയ ഒരു കലണ്ടർ. ഇത് കല്യാണത്തിന് ഇട്ട ഇച്ചാനിട്ട കോട്ടാട്ടോ, അതിപ്പോഴും ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
എന്നതാ കോട്ട്, അത് ഞാൻ ഇടയ്ക്ക് വീഡിയോ ചെയ്യാൻ വേണ്ടി എടുക്കും.
അതെ അതെ. മേളിലും ഉണ്ട് കേട്ടോ. എന്റെ ഗൗൺ ആ മൂലയിൽ ഇരിപ്പുണ്ട്.
അതെ,
പിന്നെ പാമ്പർ സെറ്റുകൾ
ഓരോന്നോരോന്ന് അടുക്കി അടുക്കി വെച്ചേക്കുന്നു.
ഒക്കെയാണ് മേളിലിരിക്കുന്നത് കേട്ടോ.
അതെ, പിന്നെ ഇതാണ് മേളുവശം.
ആ ഇതിന് ഹാളിലെ സീലിങ്ങിന്റെ കളറിനെ വ്യത്യാസമാണ്. ബാക്കി എല്ലായിടത്തെയും സീലിങ് ഈ ഈ ഒരു സീലിംഗ് ആണ്.
എല്ലാം വ്യത്യാസമുണ്ട് കേട്ടോ. ആ അത് അടുക്കളയിലെ വേറെയാ.
ആ അടുക്കളയിലെ വേറെയാ, റൂമുകളിലല്ല ഈ സീലിങ്.
ഉം അതെ,
ഹാളിൽ നിങ്ങൾ കണ്ടില്ല, വേറെ കളർ സീലിംഗ് ആയിരുന്നു.
ഉം
ഇത് ഇടയ്ക്ക് നമ്മൾ തൂത്തൊക്കെ വാരാറുണ്ട് കേട്ടോ.
അതെ.
പിന്നെ ഈ റൂമില് ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്,
ഇനിയിപ്പം ബാത്റൂമുണ്ട്, അതിൻ്റെ സ്വിച്ച് ഇട്ടോളൂ.
സ്വിച്ച് ഇട്ടു.
ഉം
അപ്പൊ ഇവിടെയും കയറുന്നുണ്ടോ?
അവിടെ കയറിയേക്കാം.
ഓക്കെ.
അതിനകത്ത് ഇങ്ങനെ സാധനങ്ങളൊക്കെ വല്ല കിടപ്പുണ്ടോ? തുണികളൊക്കെ?
തുണി ഒരു തോർത്ത് കിടപ്പുണ്ട്
അതെയോ. ഇതാണ് നമ്മുടെ ബാത്റൂം.
ബാത്റൂം.
അത്യാവശ്യം നമ്മുടെ വിശാലമായ ബാത്റൂമാണ്. ഷവറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ അതെ.
ഇതുണ്ട്, നല്ല അത്യാവശ്യം നല്ല ഇടയുണ്ട്. പക്ഷേ ഇത് ഫോണിൽ കണ്ടിട്ട് എനിക്കൊരു ഇട കുറവ് പോലെ ഫീൽ ചെയ്തു.
ആ കുഴപ്പമില്ല, ഇല്ല, വലിയ ബാത്റൂം ഒന്നുമല്ല, അത്യാവശ്യം വലിയ ബാത്റൂം.
ഇവിടെ ഒരു കണ്ണാടി ആ അതെ, അതല്ലേ? അതെ, അത്യാവശ്യം. അതെ, അതിനകത്തേക്ക് കയറി പോയിട്ട് ഇറങ്ങി വരുവാണെങ്കിൽ വലിപ്പം മനസ്സിലാവും അങ്ങേയറ്റം വരെ.
ആ
ആ കണ്ടോ, അത്രയും നീട്ടമുണ്ട്.
പോയി ഇനി ഞാൻ തിരിച്ചു വരും.
അതെ.
അങ്ങനെ ബാത്റൂം കഴിഞ്ഞു.
അപ്പോൾ
ഇനി നമ്മള് നേരെ പോകുന്നത് അടുക്കളയിലേക്കല്ലേ?
അതെ, ഹോളിൽ നിന്ന് അല്ല ഹോളിലോട്ട് ഇറങ്ങി അടുക്കളയിലേക്ക്.
അതെ,
അപ്പോൾ ലൈറ്റുകൾ ഓഫ് ചെയ്തോളൂ,
കറണ്ട് അമൂല്യമാണ്.
കറണ്ട് കട്ട് ചെയ്തു. അതെ, വൈദ്യുതി അമൂല്യമാണ്. അപ്പോൾ ഇവിടുന്ന് നേരെ ഇനി അടുക്കളയിലേക്ക്.
ഇനി നമ്മള് ഡൈനിങ് ഇതിന്റെ ഇവിടുന്ന് നേരെ ഇങ്ങോട്ട് കയറുന്ന അടുക്കളയിലേക്കാണ്.
അതെ,
ലൈറ്റുകൾ ഇട്ടോട്ടെ.
ലൈറ്റുകളിട്ട് അടുക്കളയിലും അത്ര അടുക്കിപ്പെറുക്കൊന്നും ഉണ്ടാവില്ല. നമ്മൾ പെട്ടെന്നെടുത്തൊരു വീഡിയോ ആയതുകൊണ്ട് തന്നെ അധികം അടുക്കുന്നത് കൊണ്ട് ടൈലും കാര്യങ്ങളും അടുക്കളയിലെ ടൈലും കാര്യങ്ങളൊക്കെ വ്യത്യാസമുണ്ട്.
അതെ അതെ, അടുക്കള വ്യത്യാസമാണ്. കാരണം അടുക്കള എപ്പോഴും ഉപയോഗിക്കുന്നത് കൊണ്ട് പലതും വീഴുന്നത് കൊണ്ടും ചെളി പിടിച്ചാൽ പെട്ടെന്ന് അറിയാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള, പിന്നെ പെട്ടെന്ന് വെള്ളമൊക്കെ വീണാൽ തെന്നി വീഴാതിരിക്കാനുള്ള ടൈപ്പ് ഒരു ടൈലാണ്, ഗ്രിപ്പുള്ള ടൈൽ.
അതെ, ടൈലാണ്, ഒരു ഗ്രിപ്പുള്ള ടൈലാണ് കേട്ടോ. ആ ആ ഇവിടുത്തെ സീലിംഗ് വ്യത്യാസമുണ്ട്.
അവിടുത്തെ സീലിംഗ് കണ്ടോ, വ്യത്യാസമാണ്.
ചെറിയൊരു വേറൊരു കളറാണ്, ചെറുതായിട്ടൊരു ഡാർക്ക്. കാരണം അടുക്കളയല്ലേ, മുഷി മുഷിയത്തൊന്നുമില്ല. കാരണം നമ്മൾ അടുപ്പിലൊന്നും ഉപയോഗിക്കുന്നൊന്നുമില്ല.
എന്നാലും
അടുപ്പിലൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് വല്ല മുഷിച്ചിലും ചെറിയ പുകയൊക്കെ പിടിച്ചാലോ എന്നോർത്താണ്.
വേറൊരു കളറ്. പിന്നെ ഇവിടെ കബോർഡുകളുണ്ട് കേട്ടോ.
വേറൊരു കളറാണ്.
ഇവിടെ ഒരു മൂന്ന് കബോർഡുണ്ട്.
കബോർഡുകൾ കാണിക്കാം. അതെ, എല്ലാം നല്ല
ഇവിടെ ഉണ്ട് കബോർഡ്. പിന്നെ ഈ അരപ്രൈസിന് അടിയിലുണ്ട് കബോർഡ്.
കബോർഡ്. അതെ, ആ ഈ സൈഡിലും കബോർഡുണ്ട്.
പിന്നെ അവിടെയുണ്ട് കേട്ടോ കബോർഡ്. അത്രയും കബോർഡാണുള്ളത്.
നമ്മുടെ കി അതെ, നമ്മുടെ
ഇതാണ് നമ്മുടെ അടുപ്പ്.
അതെ,
ഇത് അടുപ്പെന്ന് പറഞ്ഞാൽ രണ്ട് അടുപ്പാണുള്ളത്. ഇത് മറ്റേ എന്താ പുകയില്ലാത്ത അടുപ്പല്ലേ, ആലുവ അടുപ്പുകൾ, അങ്ങനത്തെ അടുപ്പാട്ടോ ഇത്.
പുകയില്ലാത്ത അടുപ്പ്. അതെ, ആലുവ അടുപ്പുകൾ. പക്ഷെ നമ്മളത് നമ്മൾ ഇടയ്ക്ക് വല്ലപ്പോഴും ആ ആ
പക്ഷെ നമ്മൾ കത്തിക്കാറില്ല. കഴിഞ്ഞ ഇടയ്ക്ക് ഒന്ന് കത്തിച്ചായിരുന്നു. ആ ഇടയ്ക്ക് വല്ലപ്പോഴും കത്തിക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇതിന്റെ മുകളിൽ നമ്മൾ ഗ്യാസ് വെച്ചിരിക്കുന്നത് കേട്ടോ.
ഉണ്ട്.
കത്തിക്കാത്തോണ്ടാണ്. കത്തിക്കുവാണെങ്കിൽ നമ്മൾ ഇതിവിടെ വെക്കത്തില്ല.
അതുകൊണ്ടാണ് ഇവിടെ അടുപ്പിൽ കത്തിച്ച് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ചെറിയ രീതിയിലൊക്കെ എങ്കിലും ഒരു വൃത്തികേടൊക്കെ ഉണ്ടാവും.
ആ വൃത്തികേടൊക്കെ ഉണ്ടാവും.
അതുകൊണ്ടാണ് പരമാവധി ഉപയോഗിക്കാതിരിക്കുന്നത്.
ആ
പിന്നെ
പിന്നെ അതുമല്ല, വിറക് നമുക്ക് ഇല്ല.
ആ വേറെ
വിറകൊക്കെ എടുക്കാൻ വേറെ പറമ്പുകളിലൊക്കെ പോകേണ്ടി വരും. അതിൻ്റെയൊക്കെ പ്രശ്നമുള്ളതുകൊണ്ട് അടുപ്പ് അധികം ഉപയോഗിക്കുന്നില്ല.
അപര്യാപ്തത കൊണ്ട് നമ്മൾ വേണ്ടാന്ന് വെച്ച്. അതെ, പിന്നെയുള്ളത് അതെ
പിന്നെ നമ്മൾ കുറച്ച് മെമ്പേഴ്സ് അല്ലേ ഉള്ളൂ, ആൾക്കാർ കുറവായതുകൊണ്ട് അധികം ഗ്യാസും ചിലവാകുന്നില്ല.
അതെ പിന്നെ ഇൻഡക്ഷൻ കുക്കർ,
പിന്നെ ഉള്ളത് ഒരു ഇൻഡക്ഷൻ കുക്കറുണ്ട്, ചെറിയൊരു മിക്സി ഇരിപ്പുണ്ട്, പിന്നെ ഇവിടെ ഒരു ഫ്രിഡ്ജ് ഇരിപ്പുണ്ട്.
അതെ, ഫ്രിഡ്ജുണ്ട്.
നമ്മുടെ ഫ്രിഡ്ജിനുള്ളിൽ കുറേ സാധനങ്ങളുണ്ട്,
ആ കുഞ്ഞു ഫ്രിഡ്ജും ഒത്തിരി സാധനങ്ങളും.
ഒത്തിരി സാധനം ഇല്ല.
ഇല്ല, ഒത്തിരി സാധനമൊന്നുമില്ല, ബോഡി കാലിയാണല്ലോ, ഒന്നുമില്ല.
അതുകൊണ്ടാ ഞാൻ അങ്ങനെ പറഞ്ഞേ.
ആ
ഒന്നുമില്ല കേട്ടോ. ഇത് നോക്ക്, ഇതിനുള്ളിൽ ഒന്നും ഒന്നുമില്ലേ.
ഫ്രീസറൊക്കെ വെറും കാലിയായിട്ടിരിക്കുക കേട്ടോ.
ഫ്രീസറൊക്കെ കാലിയാ.
ഇത്രയും ദരിദ്രമായ അവസ്ഥയിലാണോ നമ്മുടെ ആദ്യ കുഞ്ഞ് ഉറങ്ങിയ, വഴക്കുണ്ടാക്കി ഉറങ്ങി കേട്ടോ.
ആദ്യക്കൂട്ടൻ ഉറങ്ങി, ആദ്യക്കൂട്ടൻ ഉറങ്ങിയേ.
ഉം.
അപ്പൊ പിന്നെ അതുപോലെ ഈ കബോർഡിന്റെ മുകളിൽ നമ്മൾ കുറെ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
അതെ, അതിന്റെ മണ്ടയിലേക്ക് കുറേ അടുക്കി അതാ പറഞ്ഞ ഒരു അടുക്കും ചിട്ടയില്ലാണ്ടായിരിക്കുന്നത്.
ആ കുറെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. ആ അതുകൊണ്ട്
അപ്പൊ കണ്ടു കഴിയുമ്പോൾ ഒരു വൃത്തികേടൊക്കെ ചിലപ്പോൾ തോന്നുമായിരിക്കും.
അതെ, ഈ ഇവിടെ ഒരു ചെറിയ ഇത് വെച്ചിട്ടുണ്ട് ഞാൻ. നോക്ക്, മണി പ്ലാന്റ്.
ആ ചെടിയല്ലേ? ഓ, മണി പ്ലാന്റ് വെച്ചിട്ടുണ്ടല്ലോ അവിടെ.
അതിനവിടെ കത്തിയൊക്കെ ഉണ്ട് കേട്ടോ.
കത്തി. അതെ
ചെറിയൊരു മണി പ്ലാന്റ് ഞാൻ ഇവിടെ വെച്ചിട്ട്, ഇത് വർഷങ്ങളായിട്ടുള്ള മണി പ്ലാന്റ് ആണ്.
അതെ, അതുകൊണ്ടാണ് ഇത്രയും മണി.
ഓ ഭയങ്കര മണിയല്ലേ, മണി പ്ലാന്റ് കരിഞ്ഞു കരിഞ്ഞ് പല ഇലകളും ഇല്ലാതായി. അപ്പൊ അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് ആ ഇതാട്ടോ നമ്മുടെ കുഴൽക്കിണറിന്റെ സെറ്റപ്പ്.
ഉം. നേരെ അത് മോ മോട്ടറിന്റെ സാധനങ്ങളൊക്കെ ആട്ടോ ഇരിക്കുന്നത്.
അത് കഴിഞ്ഞ് നമ്മൾ ഇങ്ങനെ വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങിക്കഴിയുക.
നേരെ നമ്മുടെ കാർ പോർച്ചിലേക്ക്, നമ്മുടെ പുറത്തേക്ക്, ആദ്യം ആദ്യം കണ്ട സ്ഥലം.
നമ്മൾ നേരത്തെ കണ്ട സ്ഥലം അവിടേക്ക് ഇറങ്ങി.
അതെ അതെ, എല്ലാം പുറത്തായിരിക്കുന്നത് കേട്ടോ.
അവിടെയാണ് നമ്മുടെ വാഷിംഗ് മെഷീൻ ഇരിക്കുന്നത്.
നമ്മൾ കള്ളന്മാരുടെ സൗകര്യത്തിന് വേണ്ടി പുറത്ത് വെച്ചേക്കാണ്. ഈ ഇതൊന്നും കണ്ടിട്ട് നിങ്ങളൊന്നും ആകണ്ട. ഇതൊക്കെ വർഷങ്ങൾ പഴക്കമുള്ള ആദ്യക്കൂട്ടൻ്റെ സമയത്തുള്ള വിരിയ ഷീറ്റാണ് അതിങ്ങനെ കറുത്തിരിക്കുന്നത്.
ഷീറ്റാട്ടോ, അതിങ്ങോട്ട് മാറ്റിയിട്ടേക്കാം.
മാറ്റിയിട്ടേക്കും, കണ്ടാൽ തന്നെ ഒരു വൃത്തികേടാണ്.
അപ്പൊ ഇതാണ് നമ്മുടെ വാഷിംഗ് മെഷീൻ. ഇനി ഇവിടെ കുറച്ച് തുണി ഇടാൻ അഴയൊക്കെ കെട്ടിയിട്ടുണ്ട്.
മെഷ് മെഷ് ഉം.
ഞാൻ പുറത്തേക്ക് ഇറങ്ങണോ?
നീ ഇറങ്ങണ്ടായിരിക്കും. നിന്റെ ചെരുപ്പ് അല്ല, കൊച്ചിനെ കൊണ്ട് ഇറങ്ങാൻ പാടായിരിക്കും.
പാടൊന്നുമില്ല, ചെരുപ്പില്ല, മമ്മിയുടെ ചെരുപ്പ് ഉപയോഗിക്കാം തൽക്കാലത്തേക്ക്.
ഇല്ലേ? ആ എന്നാ പോട്ടെ.
അപ്പൊ അങ്ങനെയാണ് ഇവിടെ. പിന്നെ ഇവിടെ നമ്മൾ കുറച്ച്
ഇത് കുറേശ്ശൊക്കെ ചിലപ്പോൾ ഒരു എന്താ പറയുക, അടുക്കും തുണികളൊക്കെ ഇതൊക്കെ നിരത്തിയിട്ടിട്ടുണ്ടാവും കേട്ടോ.
ആ ഇവിടെ ഇപ്പം നമ്മൾ ഇച്ചിരി പനിക്കൂർക്ക നട്ടിട്ടുണ്ട് കേട്ടോ.
അത് ഇത് മുക്കാനൊന്നും അല്ല കേട്ടോ ഇതൊക്കെ വീണേക്കുന്നത്. ഇതിനടി പെയിന്റ് ആണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞങ്ങൾ പെയിന്റ് അടിച്ചത് ബെഞ്ച് വെച്ചടിച്ചത് അതിന്റെ
പെയിന്റ് പെയിന്റ് പെയിന്റ്. പിന്നെ നമ്മളിതാ നമുക്കൊരു ഇടികല്ലുണ്ട്. ഇത് മുറുക്കാൻ
ഈ ഇടിക ഇടികല്ലും ഇവിടെ വെളുത്തിരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ചുണ്ണാമ്പ് പറ്റിയിരിക്കുന്ന പോലെ തോന്നും.
അല്ല കേട്ടോ, ഇത് നമ്മള് എന്താ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇടിക്കാനുള്ള കല്ലാണ്. അതുപോലെ കുറച്ച് പനിക്കൂർക്ക നമ്മൾ ഇവരെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് നട്ടു വെച്ചിട്ടുണ്ട്.
പനിക്കൂർക്ക് നട്ടു പിടിപ്പിച്ചേക്കുന്നു. പിന്നെ
പിന്നെ താഴെ നമ്മുടെ വിശാലമായ സ്ഥലം, വാഴക്ക വാഴത്തോട്ടം, കൃഷികൾ.
നമ്മുടെ സ്ഥലം നമ്മുടെ വാഴത്തോട്ടവും അതെ പറമ്പെല്ലാം തെളിഞ്ഞ് തന്നെ കിടക്കുന്നത്. വേറെ
അങ്ങനെ നമ്മുടെ പറമ്പൊക്കെ കഴിഞ്ഞ് ഇത്രയേ ഉള്ളൂ അല്ലേ?
ഇത്രയേ ഉള്ളൂ, ചെറിയൊരു വീട്.
ചെറിയൊരു വീടും ചെറിയ പരിസരങ്ങളും നല്ല വൃത്തിയും വെടുപ്പുമായിട്ട് നമ്മൾ സൂക്ഷിക്കുന്നു.
അതെ
സന്തോഷ സമാധാനമായിട്ട് ജീവിക്കുന്നു അല്ലേ ലേഡി?
അതെ അല്ല അന്ന കുഞ്ഞെ, അന്നമ്മ
അപ്പൊ നമ്മൾ ഇടയ്ക്ക് ഇവിടെ വന്നിരിക്കും. മമ്മി മമ്മി ഞങ്ങളെല്ലാം കൂടെ ഇവിടെ ഇവിടെ ആ ബെഞ്ചിലൊക്കെ.
ഇവിടെ അതെ ഈ ബെഞ്ചേ കൂടെ കസേരയൊക്കെ
ഈ ബെഞ്ചൊക്കെ ഇപ്പൊ ഉള്ള വീടുകൾ കുറവായിരിക്കും കേട്ടോ.
കുറവായിരിക്കും. ഇതൊക്കെ എത്രയോ വർഷം, ഒരു മുപ്പത് നാൽപ്പത് വർഷമെങ്കിലും, മുപ്പത് വർഷം കുറയുകയില്ല.
ഉം
ഞാൻ ഉണ്ടാകുന്നതിന് മുമ്പുള്ള ബെഞ്ചാ ഇത്.
അതെ അതെ. അപ്പൊ ഈ ബെഞ്ചിലൊക്കെ ഞങ്ങൾ വന്നിരുന്ന് ഈ കസേരയിലൊക്കെ ഇരുന്ന്
അതെ, ഇവിടെ ആകുമ്പോ ഇങ്ങനെ ഒരു കാറ്റൊക്കെ സൈഡിൽ നിന്ന് കയറി നല്ല ആ അതെ ഇവിടെയൊക്കെ ഇവിടെ നമുക്കൊരു വലിയൊരു സാധനം ഉണ്ടായിട്ടുണ്ട്, കാണിച്ചു തരാം.
നമ്മൾ വർത്താനം പറഞ്ഞിരിക്കും കേട്ടോ. എല്ലാ പണികളും കഴിഞ്ഞു കഴിഞ്ഞാല്.
പുതിയൊരു സംഭവം നീ കണ്ടില്ലല്ലോ, പാഷൻ ഫ്രൂട്ട് ഉണ്ടാക്കി കിടക്കുന്ന.
എന്നത് ഏ
അയ്യോടി, അത് കിളി കൊത്തി തോന്നുന്നു.
കിളി കൊത്തിയോ?
ഇവിടെ മറ്റേ വലിയ സൈസ് പാഷൻ ഫ്രൂട്ടാണ്.
എന്ത് ഞാൻ കണ്ടില്ല. എവിടെ എവിടെ?
വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടോ? എടി വീഡിയോ ഞാൻ സൂം ചെയ്തിട്ട് കാണുന്നില്ലോടി.
ആ വലുതല്ലല്ലോ, അത് ചെറുതല്ലേ?
അതെന്തിയടി കാണാൻ പറ്റുന്നില്ലോടി.
ആ പ്ലാവലയുടെ മറവിലല്ലേ
ഇലയുടെ മറവില്ല, മൊത്തത്തിൽ ഒരു പച്ചക്കളറായോണ്ടേ കിട്ടുന്നില്ല എനിക്ക്. ക്യാമറ കൂടെ നോക്കിയിട്ട് പോലും.
അത്? ഇവരിവിടെ ഫാഷൻ ഫ്രൂട്ട് എന്ന് പറയും. നമ്മളവിടെ അവിടെയൊക്കെ ആകാശവെള്ളരി എന്നാട്ടോ പറയുന്നത്.
ആകാശവെള്ളരിയോ?
ആ ആകാശവെള്ളരി അത്.
ആ ഓഹോ
അപ്പൊ പക്ഷെ നല്ല ടേസ്റ്റാ. ഞാൻ ആകെ ഇവിടെ വന്നിട്ട് ഒരു പ്രാവശ്യം മാത്രമേ അത് തിന്നിട്ടുള്ളൂ. പിറ്റത്തെ പ്രാവശ്യം മുതൽ കിളികളാണ് അത് തിന്നോണ്ടിരിക്കുന്നത്, കിട്ടാറില്ല.
അതെ
അപ്പൊ നമുക്ക് നമ്മുടെ Home Tour ആ അപ്പൊ നമ്മുടെ Home Tour ഇത്രയേ ഉള്ളൂ.
wind up ചെയ്യാം.
പിന്നെ ബാക്ക് വശം ഉണ്ട്, അവിടെയാണ് കുട്ടിയുടെ കൂടൊക്കെ ഉണ്ട് കേട്ടോ. അവിടേക്ക്
കുട്ടുവിന്റെ കുട്ടിയുടെ കൂടല്ല, കുട്ടുവിന്റെ കൂടെ.
കുട്ടുവിന്റെ കൂടൊക്കെ ഉണ്ട്, കുട്ടുവിനെ കാണിക്കുന്നില്ല, അവിടെ കിടപ്പുണ്ട്. അപ്പം
അതെ, ബാക്കി വശം കുഴപ്പമൊന്നുമില്ല, വൃത്തിക്ക് കിടക്കുന്നത്, കുഴപ്പമൊന്നുമില്ല, വൃത്തിയൊന്നുമില്ല.
കേടൊന്നുമില്ല.
നമ്മുടെ വാഴത്തോട്ടം കഴിഞ്ഞ് പിന്നെ നമ്മുടെ ബാക്കി വശം കാണിച്ചില്ല. ബാക്കി വശം അത്ര ഇതല്ല, അതുകൊണ്ടാണ് ഞാൻ കാണിക്കാതിരുന്നേ.
ബാക്ക് വശം അത്ര ആ അതായത് ഇവിടെ കുറച്ച് കസ അല്ല കസേരകളൊന്ന് ബക്കറ്റുകളൊക്കെ ഇരിപ്പുണ്ട്.
ബക്കറ്റുകൾ വേറൊന്നുമില്ല, വൃത്തികേടൊന്നുമില്ല.
പിന്നെ നമ്മുടെ മോട്ടോറ്, പിന്നെ പെര തുടയ്ക്കുന്ന സാധനം, പിന്നെ അവിടെ കുറച്ച് ചട്ടി,
ആ ഉം അതെ, ഒരു ചെറിയ പഴയ കാലത്തെ ഒരു അമ്പത് അറുപത് നൂറ് വർഷം പഴക്കമുള്ളൊരു മേശ.
ആ മേശ, അതിന് മേളിലാണ് നമ്മള് പിന്നെ മീൻചട്ടികൾ കല കമഴ്ത്തി വെച്ചിട്ടുണ്ട്.
അതെ അതെ അതെ, ഒന്നുമില്ല.
പിന്നെ അപ്പുറത്തേക്കൊന്നുമില്ല, അവിടെ കുട്ടുവിന്റെ കൂടുണ്ട്.
അവിടെ മിറ്റിലൊക്കെ ഇട്ട് കിടക്കുന്നു. ഇട കുറവാണ്, ബാക്ക് സൈഡിൽ ഇത്ര ഇടയുള്ളൂ. പുറകെ ഒരു ചെറിയൊരു കുഞ്ഞിക്കെട്ട്.
ആ പിന്നെ അവിടെ നമ്മൾ കുറച്ച് പ്ലാസ്റ്റിക് പെയിന്റുകൾ, അതെ പ്ലാസ്റ്റിക് പെയിന്റ് ബക്കറ്റുകളൊക്കെയാണ്.
അതെ, ഞാൻ തന്നെ എന്റെ ഷോറൂം ഉണ്ടാക്കിയത് കേട്ടോ. ഞാൻ പഴയ ഷീറ്റൊക്കെ ഇട്ടിട്ട് ആദ്യം രണ്ട് കാലൊക്കെ ഇട്ട് പെയിന്റ് ബക്കറ്റുകൾ അങ്ങനെയുള്ള.
അത് ആരേലും വന്നാൽ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളവിടെ
അതെ, ബക്കറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ, ആരും ഒന്നും എടുക്കാൻ വരണ്ട.
എങ്ങനെ
വല്ല കള്ളന്മാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ
അങ്ങനെ ബക്കറ്റ് അങ്ങനെയല്ല, നമ്മളെ ഇവര് പ്ലാസ്റ്റിക് എടുക്കാൻ വരുന്നവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അത് അവിടെ വെച്ചിരിക്കുവാണ്.
പ്ലാസ്റ്റിക് ബക്കറ്റേ ഉള്ളൂ വെച്ചേക്കുന്നതാണ്. നമ്മുടെ കുട്ടുവിന്റെ കൂടെ കേട്ടോ ആ കാണുന്നേ.
കുട്ടുവിന്റെ കൂടെ അവിടെ ഉണ്ട്. പിന്നെ നമ്മളിവിടെ ഒരു മഞ്ഞ കളറുള്ള ഒരു ഷീറ്റ്, പ്ലാസ്റ്റിക് ഷീറ്റ് വലിച്ചു കെട്ടിയായിരുന്നു.
ആ പ്ലാസ്റ്റിക് കെട്ടിയിട്ടുണ്ടായിരുന്നു, അത് കാറ്റടിച്ച്.
ഭയങ്കര കാറ്റായതുകൊണ്ട് അത് അടിച്ചടിച്ചടിച്ച് പറഞ്ഞു പോയി. അതാണ് ഈ താഴെ കൂടെ കിടക്കുന്നത് കേട്ടോ, ഒന്നും വിചാരിക്കരുത്.
അതെ, ഇരുളമയുണ്ട് കേട്ടോ വെട്ടത്ത് എല്ലാ വീഡിയോയ്ക്ക്. ഉം ഇങ്ങോട്ട് വരുമ്പോഴും കണക്കാണ്, വലിയ വ്യത്യാസമൊന്നും കാണുന്നില്ല.
ആണോ ഇങ്ങോട്ട് വരുമ്പോഴോ? ഇത്രയൊക്കെ ഉള്ളു നമ്മുടെ Home Tour, ചെറിയൊരു Home Tour.
അതെ, ചെറിയൊരു Home Tour, ചെറിയ വീട്. മുറ്റത്ത് ലൈറ്റ് വിട്ടായിരുന്നല്ലേ.
ആ ഞാൻ ഇട്ടപ്പോ എല്ലാം കൂടി ഇട്ടതാ അല്ലേടി കുഞ്ഞി പെണ്ണെ?
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും, മമ്മീനെ കണ്ടില്ല, മമ്മി ആദ്യ കുഞ്ഞിൻ്റെ കൊടുത്തില്ല, ആദ്യ കുഞ്ഞിനെ നിക്കറില്ലേ നമ്മുടെ കാണിക്കാൻ ഞാൻ.
മമ്മീനെ കണ്ടോ എല്ലാരും? ആണ് ഇതിലിപ്പൊ മമ്മീനെ മാത്രമേ കാണിക്കാത്തുള്ളൂ.
അതെ അതെ.
അപ്പൊ
അപ്പോൾ എന്തായാലും നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം അല്ലേ.
അതെ അതെ
ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, അഭിപ്രായമൊക്കെ പറയണം കേട്ടോ.
അതെ അതെ
അടുത്ത വേറൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.
ടാറ്റാ ബൈ പഞ്ഞടി, ടാറ്റാ ബൈ. അവള് ലൈറ്റ് നോക്കുക. അപ്പൊ ശരിയേ.
ഓക്കെ.